അത് നമുക്ക് തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം, നഗരത്തെ സംബന്ധിച്ചിടത്തോളം അതൊട്ടും തന്നെ പിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. മധു ആരെന്ന് പോലും യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരത്തിലുള്ള ആളുകൾക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിയിൽ പോയത് കൊണ്ട് നഗരത്തിലെ ഭരണം അല്ലെങ്കിൽ നഗരത്തിലെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിനെ സ്വാധീനിക്കുമെന്നും പറയണ്ട. ഞാൻ പറഞ്ഞുതരാം, മുമ്പ് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നേതാവുണ്ടായിരുന്നു, വെള്ളനാട് കൃഷ്ണകുമാർ. വെള്ളനാട് കൃഷ്ണകുമാർ അവിടെ പഞ്ചായത്തിൻ്റെ പിന്നെ ഭാരവാഹിയായിരുന്നു, സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭാരവാഹിയായിരുന്നു, പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ഇതുപോലെയാണ് BJPയിലേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പിന്നീട് BJP പോയതിന് ശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചിട്ടുണ്ട്. ആ കൃഷ്ണകുമാറിൻ്റെ സ്ഥിതി എന്താണ്? ആ കൃഷ്ണകുമാർ ഇപ്പോൾ BJP കളഞ്ഞ് കഴിഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ അവസാന സമയത്ത് അദ്ദേഹം കൊടിയേരിയെ പോയി കണ്ട് പാർട്ടിയിലേക്ക് തിരിച്ചു വരികയാണ് ഈ വെള്ളനാട് കൃഷ്ണകുമാർ ചെയ്തത്.
പക്ഷെ അവിടെ BJP vote വർദ്ധിച്ചു അതിനുശേഷം.
അല്ല, വോട്ട് വർദ്ധിച്ചു,
ഇല്ല,
വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
അല്ല അല്ല അല്ലല്ല, അതിലൊരു കാര്യമുണ്ട്.
അതൊക്കെ തെറ്റായ കാര്യമാണ്. നിങ്ങൾ
അവർക്കന്ന് വോട്ട് വർദ്ധിച്ചത് നമ്മുടെ നാട്ടിലെ മറ്റ് ചില പിന്നെ രാഷ്ട്രീയ പാർട്ടികളും തീവ്രവാദ സംഘടനകളും അന്ന് കാൻഡിഡേറ്റിനെ പിൻവലിച്ചു കൊടുത്താണ് അന്ന് വോട്ട് വർദ്ധിച്ചത്, അല്ലാതെ കിട്ടിയതല്ല. ചില കാൻഡിഡേറ്റിനെ പിൻവലിച്ചു കൊടുത്ത് അവരുടെ വോട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ് അന്ന് ചെയ്തത്. പക്ഷേ ഞാൻ പറഞ്ഞതാണ്, അതുകൊണ്ട് ഈ പാർട്ടിയിൽ നിന്ന് അങ്ങനെ പാർട്ടിയെ ഒന്നും വഞ്ചിച്ച് പോയിട്ടുള്ള ആളുകളൊന്നും മറ്റൊന്നും തലപ്പത്ത് വന്നില്ല. നിങ്ങളൊരു 100 ഉദാഹരണം എനിക്ക് പറയാൻ പറ്റും. പക്ഷെ അതെല്ലാം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നേരെ തിരിച്ച്.
ഈ മധു മുല്ലശ്ശേരിയുടെ വിഷയമല്ല. ഇപ്പം നഗരത്തിൽ ഇപ്പൊ പാള ഏരിയ കമ്മിറ്റി കീഴിലുള്ള പല മേഖലകളിലും പാർട്ടിയുടെ സ്വാധീനമില്ല എന്ന കാര്യം റിപ്പോർട്ട് അവതരണ വേളയിൽ താങ്കൾ തന്നെ പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നു. അതായത് ഇപ്പോൾ വലിയവിള തുടങ്ങിയ പ്രദേശങ്ങളിലൊന്നും. അപ്പോൾ മാത്രമല്ല, ഈ നഗരത്തിലെ പാർട്ടിക്കാർ പുറത്തുനിന്ന് വന്നവരായതുകൊണ്ട് പ്രാദേശികമായൊരു ഒത്തിണക്കം അവിടെ ഇല്ല എന്നുള്ള പ്രശ്നമില്ല.
ഇല്ല, അങ്ങനെയില്ല. ഞങ്ങൾക്കിപ്പോൾ 55 സീറ്റ് ഞങ്ങൾ ജയിച്ച സീറ്റുകളുണ്ട്. 45 സീറ്റുകളിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. ആ 45 സീറ്റുകളിൽ BJP ആണ് ഭൂരിപക്ഷം, കോൺഗ്രസ് കുറവാണ്. ആ പരാജയപ്പെട്ട മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള നല്ല പ്രവർത്തനം നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കണം. അതാണ് ഞങ്ങൾ. അല്ലാതെ ഇന്ന ഏരിയയിൽ ഇന്നത് പോയി, ഇന്ന ഏരിയയിൽ ഇന്നത് പോയി എന്നുള്ളതല്ല. മൊത്തത്തിൽ 45 സീറ്റുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കൈവശമിരിക്കുന്ന സീറ്റുകളിൽ നന്നായിട്ട് പ്രവർത്തിക്കണം. അതോടൊപ്പം മറ്റതിനെ സംബന്ധിച്ച് നന്നായിട്ട് പിടിച്ചെടുക്കാൻ വേണ്ടുന്ന തീരുമാനങ്ങളും എടുക്കണമെന്നുള്ളതാണ് അതിനെ സംബന്ധിച്ചുള്ളത്.
അല്ല, നഗരഭരണം നിലനിർത്താൻ ഇങ്ങനെ പോയാൽ മതിയോ, അല്ലെങ്കിൽ
ഇത് ഈ വെള്ളാറിലെ കോർപ്പറേഷൻ ഒരു ബൈ ഇലക്ഷൻ നടന്നല്ലോ. ഞങ്ങൾ വളരെ പിറകെയായിരുന്നല്ലോ. അത് പിന്നെ മൂന്നാം സ്ഥാനത്തൊക്കെ നിന്ന സ്ഥലമാണല്ലോ.
BJP വർഷങ്ങളായി
BJPയുടെ കയ്യിലും കോൺഗ്രസിന്റെ കയ്യിലും ഒക്കെ തന്നെ വർഷങ്ങളായി ഉള്ളതാണല്ലോ. തിരിച്ചു പിടിച്ചല്ലോ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളും അത് തന്നെയാണ് ആവർത്തിക്കപ്പെടാൻ പോകുന്നത്.
അത് മാത്രമല്ല,
അതിൽ ഇതിലെ നേമമണ്ഡലത്തിൽപ്പെടുന്ന
നിയമമാണ് അതുകൊണ്ടാണ്.
വാർഡാണ് വെള്ളാർ വാർഡെന്ന് പറഞ്ഞാൽ 25ഓളം വരുന്ന നേമം വാർഡിലെ മണ്ഡലമുണ്ട്, കോർപ്പറേഷൻ വാർഡുണ്ട്. നേമം മണ്ഡലം തന്നെ BJPക്ക് നഷ്ടപ്പെട്ടല്ലോ. അത് തന്നെയായിരിക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അവർക്കുണ്ടാകുന്ന ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
അത് മാത്രമല്ല, വളരെ സിഗ്നിഫിക്കൻ്റ് ആയൊരു സൈനുണ്ട്. ജില്ലയിൽ 2 പഞ്ചായത്തുകളുടെ ഭരണമാണ് BJPക്ക് ഉണ്ടായിരുന്നത്.
കല്ല്
ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ ആ രണ്ടിടത്തും LDF ഭരിക്കുകയാണ്. BJPക്ക് സ്വന്തമായി ഉണ്ടായിരുന്ന പഞ്ചായത്ത് പോലും നിലനിർത്താൻ പറ്റിയിട്ടില്ല. BJPക്ക് ഒരു ഘട്ടത്തിൽ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായി, അതും പോയില്ലേ? അത് കഴിഞ്ഞേ പോയി. ഇപ്പൊ കരവാരവും പോയി. കരവാരത്തൊക്കെ നല്ല ഭൂരിപക്ഷത്തിലാണ് അവർ ഭരിച്ചിരുന്നത്, കല്ലൂരും പോയി.
കല്ലിയൂർ പറഞ്ഞു.
പേരൊക്കെ പറഞ്ഞു അവസാനിപ്പിക്കാം,
പിന്നെ ആറ്റിങ്ങൽ നഗരസഭ, തിരുവനന്തപുരം നഗരസഭ ഒരെണ്ണം പറഞ്ഞല്ലോ, ആറ്റിങ്ങൽ നഗരസഭ. ആറ്റിങ്ങൽ നഗരസഭയിൽ BJPയുടെ കൗൺസിലർമാർ രാജിവെച്ചു. അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF ജയിച്ചു. ഇതൊന്നും പണ്ടുള്ള കാര്യമല്ല, ശ്രീ സുധാകരൻ പറഞ്ഞ പോലെ ജാമ്പവാന്റെ കാലത്തല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. വെള്ളനാട് ശശി ജില്ലാ പഞ്ചായത്ത് ഒരു പൊളിറ്റിക്കൽ സൈനാണല്ലോ. ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ കുത്തകയായ വെള്ളനാട് ഡിവിഷൻ അദ്ദേഹം രാജിവെച്ചു വന്നു, LDF ആയി മത്സരിച്ചു, ആ ഡിവിഷൻ കൂടി ജയിച്ചു. രാഷ്ട്രീയമായി LDFനൊപ്പം നിൽക്കുകയാണ്. ഈ സമ്മേളനം അത് കൂടുതൽ കരുത്തു പകരും.
ഒരു കാര്യം ചോദിക്കുന്നത്, നമ്മൾ ഈ വഞ്ചിയൂർ സ്റ്റേജ് കെട്ടിയതുമായി
അവസാനിപ്പിക്കാം.
വെള്ളനാടൊക്കെ നമുക്കൊരു ബാധ്യതയല്ലേ?
അതെങ്ങനെയാണ്?
വെള്ളനാട് ശശിയുടെ രീതികളല്ലേ?
കോൺഗ്രസിലിരുന്നപ്പോ നിങ്ങൾക്കൊന്നും അത് പറഞ്ഞില്ലല്ലോ.
ഞാൻ ഒരുപാട് വാർത്ത കൊടുത്തതല്ലേ ആ ഫലകം അടിച്ചു പൊട്ടിക്കാൻ,
ജനം ജയിപ്പിച്ചല്ലോ. നിങ്ങളിത് പറയുന്നത് ജനം ജയിപ്പിച്ചല്ലോ.
ഫലകം അടിച്ചു പൊട്ടിക്കാൻ.
ജനം അദ്ദേഹം ഒരു ഫ്ലോർ ടെസ്റ്റിൽ ജയിച്ചല്ലോ. വ്യക്തിപരമായി നമ്മൾ ആരെ ആക്ഷേപിക്കരുത്. അതിന്റെ അർത്ഥം എന്താ? വോട്ട് ചെയ്ത ആളുകൾക്ക് മണ്ടവരാ
വാർത്തകൾക്ക് യൂട്യൂബ് അല്ല, റഹീം സഖാവേ വ്യക്തിപരമായി ആക്ഷേപിക്കാറുണ്ട്.
അത് പറയരുത്.
യൂട്യൂബ് എടുത്ത് വെറുതെ വെള്ളനാട് ശശി അടിച്ചു നോക്കിയാൽ എന്താ വരുന്ന വാർത്തകളാണ്.
അതിപ്പോ നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ ആളുകളെയും നിങ്ങൾ അങ്ങനെ ഉൾപ്പെടുത്തും.
വിപ്ലവങ്ങളുടെ പട്ടിക ശശിയുടെ വിപ്ലവങ്ങളുടെ ഒരു പട്ടിക തന്നെ കാണാനുണ്ട്.
അതൊക്കെ അങ്ങനെ പറയും.
അതൊക്കെ നമ്മളെ മാധ്യമങ്ങൾക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ടല്ലോ.
അതെ അതെ.
ഞാൻ ചോദിച്ചു വന്നത് ഇപ്പം
ഇപ്പൊ ചോദ്യ പേപ്പർ പിന്നെ ചോർത്തി പിന്നെ പ്രഖ്യാപിച്ചവനും എത്ര ആരാധകരാണുള്ളത്. അത് നാട്ടിലുള്ളത് തന്നെ. അത് അവനെ അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്യണവന്റെ കൈ വെട്ടുമെന്ന് ഇവിടെ കുട്ടികൾ കമന്റ് ചെയ്തിരിക്കുക. അപ്പൊ അതൊക്കെ ഈ നാട്ടിലുള്ളത് തന്നെ.
ഈ വഞ്ചിയൂർ സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇടപെട്ടത് റഹീം സാബ് ശരിവെച്ചു. അപ്പൊ അതിനകത്ത് സാധാരണ രീതിയിൽ പാർട്ടിക്ക് എന്തെങ്കിലും ഈ ഭരണത്തിൽ പാർട്ടി നേതാക്കന്മാർ പോലും പ്രതികളാവുന്നുണ്ട്. അത് തെറ്റായി പാർട്ടി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും പാർട്ടിതല അന്വേഷണമോ നടപടി വരാൻ സാധ്യതയുണ്ടോ?
അല്ലല്ല, ഇതിലെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും ഈ ഹൈക്കോടതിയുടെ വിധിയെ ലംഘിക്കുന്നുണ്ട്. പക്ഷെ അത് CPM-ന്റെ ഭാഗത്തൊരു ചെറിയ വിഷയം വന്നാൽ അതിനെയാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്നത്. ഇതിന് ശേഷമല്ലേ KPCC രാജ്ഭവനിലേക്ക് വലിയ മാർച്ചും പ്രശ്നവും ഉണ്ടായത്? അത് ഒരു വാർത്തയായിട്ട് വരുന്നില്ല. ഇപ്പോൾ
പട്ടത്ത് KCB മാർച്ചിലും റോഡ് ഒരു ഭാഗം
പൂർണ്ണമായി തടസ്സപ്പെടുത്തിയിട്ടാണ് കോൺഗ്രസിന്റെ മാർച്ച്.
അല്ല, ഞാൻ പറഞ്ഞ ഇതിങ്ങനെ ധാരാളമുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ നടയിൽ പിന്നെ വലിയ സ്റ്റേജ് കെട്ടിയിട്ടാണ് അവര് പിന്നെ ഗവൺമെന്റ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നടന്നത്. ഞാൻ നേരത്തെ പത്രക്കാരോട് പറഞ്ഞതാണ്. അന്നാണ് മുനീർ സാഹിബ് ആ ബോധം കെട്ട് അവിടെ വീഴുന്നത്. ആ ഒരു പരിപാടി നടന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഈ പിന്നെ ലംഘനങ്ങൾ, ഹൈക്കോടതിയുടെ പിന്നെ വിധിക്കെതിരായിട്ടുള്ള നിയമ ലംഘനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അത് CPM ഭാഗത്തു നിന്നുണ്ടായ ഒരു പിന്നെ ഒരു ഒരു വേണ്ട രീതിയിലുള്ള ഒരു ശ്രദ്ധയില്ലായ്മ, അതിനെ പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്ത് അതിന് പിന്നെ കേസ് കൊടുക്കാൻ ആള്, കേസ് കൊടുപ്പിക്കാൻ ആള്, ഇങ്ങനെയെല്ലാമായിട്ടാണ് നിൽക്കുന്നത്. അതിനിപ്പോൾ സംഘടനാപരമായിട്ടുള്ള നടപടിയും കാര്യങ്ങളും ഒന്നും ആ കാര്യത്തിൽ ഇല്ല. ഭാവിയിൽ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വലിയ ജില്ലാ സമ്മേളനമല്ലേ നടക്കുന്നത്. നമ്മൾ ഒരു തടസ്സവും സൃഷ്ടിക്കാതെ മാറ്റിയാണ് ബോർഡുകൾ വെച്ചിട്ടുള്ളത്, മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എല്ലാം ആ നിലയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു തടസ്സവും വരാത്ത നിലയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.